നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിയാണ് apsararatnakaran. നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സാന്ത്വനം സീരിയലിലെ ജയന്തി അവതരിപ്പിച്ചുകൊണ്ടാണ് apsara പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയത്. പിന്നീട് ബിഗ് ബോസ് മലയാളത്തിന്റെ ഭാഗമായതോടെ ജനപ്രീതി വർദ്ധിക്കുകയായിരുന്നു. സീസൺ ആറിലെ ശക്തയായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു apsara. എന്നാൽ അപ്രതീക്ഷിതമായി ഫിനാലെയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ താരം പുറത്താക്കപ്പെടുകയായിരുന്നു. ബിഗ് ബോസിലെത്തിയപ്പോൾ താരത്തിന് പൂർണ്ണ പിന്തുണ നൽകിയത് ഭർത്താവ് ആൽബിയായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇരുവരും വേർപിരിഞ്ഞ തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഈ ഗോസിപ്പുകൾക്കെതിരെ രൂക്ഷ ഭാഷയിൽ പ്രതികരിച്ച് apsara അടുത്തിടെ രംഗത്തെത്തിയിരുന്നു. തന്റെ വളരെ പേഴ്സണലായൊരു കാര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെളിപ്പെടുത്താൻ ഞാൻ താല്പര്യപ്പെടാത്തോളം കാലം അതിൽ മീഡിയയ്ക്ക് കയറി ഇടപെടാൻ അവകാശമില്ലെന്നായിരുന്നു താരം പറഞ്ഞത്. നിയമപരമായി ബന്ധം വേർപിരിഞ്ഞില്ല എങ്കിലും അപ്സരയും ആൽബിയും ഇപ്പോൾ വേർപിരിഞ്ഞാണ് താമസം. വിഷമങ്ങൾ പലതുമുണ്ടെങ്കിലും അതൊന്നും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കരിയറുമായി മുന്നോട്ട് പോകുകയാണ് എന്നാണ് apsara അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു അപ്സരയുടെ സഹോദരി ഐശ്വര്യ രത്നാകരന്റെ വിവാഹ വാർഷികം. വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് apsara പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ചേച്ചിക്കും ചേട്ടായിക്കും ഹാപ്പി ആനിവേഴ്സറി. ഈ കൈകോർത്തു പിടിച്ച് ഒരുപാട് വർഷം ഇങ്ങനെ മുന്നോട്ടു പോകാൻ സാധിക്കട്ടെ, എല്ലാ ഐശ്വര്യവും രണ്ടാൾക്കും ഉണ്ടാകട്ടെ എന്നാണ് വിവാഹ ഫോട്ടോയ്ക്കൊപ്പം apsara കുറിച്ചത്. അപ്സരയുടെ വിവാഹത്തിന് ശേഷമായിരുന്നു ചേച്ചി ഐശ്വര്യയുടെ വിവാഹം നടന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹത്തിൽ ഐശ്വര്യയുടെ ആദ്യ ബന്ധത്തിലെ മകനും സാക്ഷിയായിരുന്നു. അമ്മയുടെ കല്യാണത്തിന് വന്നവരെ മകൻ ക്ഷണിച്ച വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായി. അന്ന് ആൽബിക്കൊപ്പം കല്യാണത്തിന് മുന്നിൽ നിന്നതും അപ്സരയാണ്. അപ്സരയുടെ ചേച്ചിയുടെ വിവാഹം എന്ന നിലയിലാണ് അന്ന് ആ കല്യാണം വൈറലായത്. ഞങ്ങൾക്ക് കിട്ടുന്ന സ്നേഹം ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും നിങ്ങൾ പകർന്നു നൽകുന്നതിൽ സന്തോഷമുണ്ടെന്ന് അപ്സരയും ആൽബിയും പറയുകയും ചെയ്തു. അതേസമയം apsara ഭർത്താവ് ആൽബിയുമായി വേർപിരിഞ്ഞു എന്ന തരത്തിൽ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമായിരുന്നു. അടുത്ത കാലത്തായി ഭർത്താവിനൊപ്പമുള്ള യാതൊരു ഫോട്ടോകളും നടി പങ്കുവച്ചിട്ടില്ല. ഇതൊക്കെ ഇരുവർക്കുമിടയിൽ പ്രശ്നമുണ്ടെന്ന സൂചനകൾ നൽകിയെന്നാണ് സോഷ്യൽ മീഡിയയുടെ ആരോപണം. തന്റെ സഹോദരന്റെ വിവാഹത്തിന് ആൽബി വന്നില്ലെന്നൊരിക്കൽ മാധ്യമങ്ങളുടെ ചോദ്യത്തോട് apsara പ്രതികരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരം അഭ്യൂഹങ്ങൾ ശക്തമായത്. മാത്രമല്ല, അപ്സരയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഭർത്താവ് ആൽബിയുമായുള്ള ചിത്രങ്ങൾ ഇല്ലെന്നതും ഇത്തരം അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. ഈ അഭ്യൂഹങ്ങളോടെല്ലാം പ്രതികരിക്കുകയാണ് apsara. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. അപ്സരയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ പഴയ പേജ് പോയിരുന്നു, അതാണ് ഭർത്താവിന്റെ പഴയ ഫോട്ടോയൊന്നും ഇല്ലാത്തത്. ഇപ്പോൾ പുതിയ പേജാണ്, അതിൽ പുതിയ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഞാനും എന്റെ ഭർത്താവും ഡിവോഴ്സിനെ കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാത്തിനും അതിൻ്റെതായൊരു സ്പേസ് ഉണ്ട്. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെങ്കിൽ കൂടി അവരുടെ ഏറ്റവും വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ ഇടപെടാൻ പോകാത്ത ഒരാളാണ് ഞാൻ. തിരിച്ച് ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ട്.
ഞാനൊരു മീഡിയ പേഴ്സൺ ആണ്. എന്നിരുന്നാലും എന്റെ വ്യക്തിപരമായ കാര്യം ഉണ്ടായാലും ഇല്ലെങ്കിലും അത് പുറത്തു പറയാൻ താല്പര്യമില്ലെങ്കിൽ അതിലിടപെടാൻ മാധ്യമങ്ങൾക്ക് അവകാശമില്ല. ആളുകൾ ഈ വിഷയത്തിൽ വീഡിയോകൾ ഇടുന്നു, സംസാരിക്കുന്നു, ചർച്ചയാക്കുന്നു, ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കാൻ താല്പര്യമില്ല എന്നാണ് അപ്സര പറഞ്ഞത്. ഞാൻ പോലും അറിയാത്ത കാര്യങ്ങളാണ് പലരും കമന്റ് ചെയ്യുന്നത്. ഞാൻ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്തു, പരസ്പരം ഫോളോ ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ എന്തിനാണ് ഇവർ നോക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്റെ പോസ്റ്റിന് താഴെ ഇടുന്ന കമന്റിനെ ചൊല്ലി ചിലർ വീണ്ടും വീഡിയോ ചെയ്യും. ഞാൻ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ലെന്നൊക്കെ ചോദിക്കും. ഞാൻ കമന്റൊന്നും ശ്രദ്ധിക്കാത്ത ആളാണ്, കമന്റുകൾ വായിക്കാത്ത ഒരാളാണ് ഞാൻ. പൊതുവെ ഞാൻ പ്രതികരിക്കാറുമില്ല. എനിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് ആളുകൾ വാശി പിടിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്റെയും ഭർത്താവിന്റെയും പേഴ്സണൽ കാര്യമാണ്, ഞങ്ങൾ അതേക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ, നമ്മൾ കൂടി അതിൽ പ്രതികരിക്കുമ്പോഴല്ല കൂടുതൽ ചർച്ചയാകുന്നത്. അതിന് ഞാൻ ഇല്ല എന്നാണ് അപ്സര പറഞ്ഞത്. ബിഗ് ബോസ് താരമായ ജിന്റോയാണ് ആൽബിയുമായുള്ള അപ്സരയുടെ ബന്ധം വേർപിരിയാൻ കാരണമായതെന്ന തരത്തിലുള്ള ചർച്ചകളോടും താരം പ്രതികരിച്ചു. ഇത്തരത്തിലുള്ള വാർത്തകൾ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഞാൻ അഹങ്കാരിയാണെന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്തയാൾ പറയുന്നത്. ശരിയാണ്, എനിക്ക് അഹങ്കാരമൊക്കെ ഉണ്ട്. പാവം പോലെ അഭിനയിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. ആവശ്യമില്ലാത്തടത്ത് അഹങ്കാരം കാണിക്കുന്ന ഒരാളല്ല ഞാൻ. അഹങ്കാരം കാണിക്കേണ്ടിടത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാനും ജിന്റോ ചേട്ടനും തമ്മിലുള്ള കാര്യം, ഞാനും ചേട്ടനും ബിഗ് ബോസ് ഫ്ലോറിൽ വെച്ച് വലിയ വാദപ്രതിവാദങ്ങൾ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അവിടെ പെർഫോം ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ പുറത്തു വന്നതിന് ശേഷം ജിന്റോ ചേട്ടനുമായി യാതൊരു കോണ്ടാക്റ്റുമില്ല. അവിടെ നല്ല ബന്ധമുണ്ടായിരുന്ന പലരുമായി പുറത്തു വന്നതിന് ശേഷം കോണ്ടാക്ട് ഇല്ല. അതിലൊരാൾ കൂടിയാണ് അദ്ദേഹം. ഈ വാർത്ത പടച്ചുവിട്ടയാളെ ഞാൻ വിളിക്കുന്നുണ്ട്. ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും എന്ന് വെച്ച് ഒരാളെ വിറ്റ് ജീവിക്കരുത്. ഒരാളുടെ ഇമോഷനും അവസ്ഥയും ഒക്കെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വിറ്റ് ജീവിക്കാൻ നോക്കുന്നത് ശരിയല്ല. കർമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരാളെ ദ്രോഹിച്ച് ജീവിക്കുന്നത് ഒരിക്കലും ശാശ്വതവുമല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നും അപ്സര വ്യക്തമാക്കി. തന്റെ പേരിനെ ചൊല്ലിയുള്ള ചോദ്യങ്ങൾക്കും താരം മറുപടി നൽകിയിരുന്നു. തന്റെ പേര് എന്തുകൊണ്ടാണ് വിവാഹശേഷവും മാറ്റാതെ apsararatnakaran എന്ന് തന്നെ നിലനിർത്തിയിരിക്കുന്നത് എന്നതിനുള്ള മറുപടിയാണ് താരം നൽകിയത്. എന്റെ പേര് അപ്സര എന്നാണ്, അച്ഛന്റെ പേര് രത്നാകരൻ, അതുകൊണ്ട് തന്നെ എന്റെ പേര് apsararatnakaran എന്നാണ്. അതിൽ ആർക്കാണ് പ്രശ്നം? എല്ലാവരുടെയും ചോദ്യം ഞാൻ ആൽബി ചേട്ടനെ കല്യാണം കഴിച്ചതുകൊണ്ട് അപ്സര ആൽബി എന്നല്ലേ പേര് വരേണ്ടത് എന്നാണ്. ആ പേര് ഇടാത്തത് കൊണ്ട് ഞങ്ങൾ തല്ലിപ്പിരിഞ്ഞു എന്നിവരെ പറയുന്നവരുണ്ട് എന്നും അപ്സര അഭിമുഖത്തിൽ പറഞ്ഞു. വിവാഹം കഴിഞ്ഞതോടെ അച്ഛന്റെ സ്ഥാനം ഭർത്താവിന് കൈമാറണമെന്ന് നിർബന്ധമുണ്ടോ? എന്റെ ഭർത്താവ് പോലും പേര് മാറ്റണമെന്ന് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം? എന്റെ പേരിന്റെ കൂടെ അച്ഛന്റെ പേര് മാറ്റി ഭർത്താവിന്റെ പേരിടുന്നതിനെ കുറിച്ച് ഇതുവരെ ഞാൻ ചിന്തിച്ചിട്ടില്ല എന്നും അപ്സര കൂട്ടിച്ചേർത്തു. അതേസമയം ഒരു സ്കൂളിൽ പങ്കെടുത്ത പരിപാടിയിൽ അപ്സര പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു.
വിദ്യാഭ്യാസത്തിന്റെ ആവശ്യത്തെക്കുറിച്ചും പഠനം മുടങ്ങിയതിലുള്ള വിഷമത്തെക്കുറിച്ചുമൊക്കെയാണ് വീഡിയോയിൽ apsara സംസാരിക്കുന്നത്. Kattakada P R William higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു apsara. വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനമെന്നും പാതിവഴിയിൽ പഠനം നിർത്തേണ്ടി വന്നയാളാണ് താനെന്നും apsara പറഞ്ഞു. എം ജി കോളേജിൽ ഡിഗ്രിക്ക് ബി എസ് സി ബോട്ടണിയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അത് നിർത്തേണ്ട സാഹചര്യം ഉണ്ടായി. മറ്റെന്തുണ്ടായിട്ടും കാര്യമില്ല, വിദ്യാഭ്യാസമാണ് പ്രധാനം. ലോകത്തിന്റെ ഏതു കോണിൽ പോയാലും നമ്മുടെ പ്രശസ്തിയോ പണമോ ഒന്നുമല്ല പ്രധാനം, നമ്മുടെ വിദ്യാഭ്യാസമാണ്. അത് നമ്മുടെ പുരോഗതിക്ക് മാത്രമേ കാരണമാകൂ. വിദ്യാഭ്യാസമാണ് എല്ലാത്തിനും അടിസ്ഥാനമെന്നാണ് apsara പറഞ്ഞത്. മാതാപിതാക്കൾ കഴിഞ്ഞാൽ താൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് തന്റെ അധ്യാപകരോടാണെന്നും apsara ചൂണ്ടിക്കാട്ടി. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു എന്റെ ആദ്യത്തെ സ്റ്റേജ് പെർഫോമൻസ്. അത് കണ്ടിട്ടാണ് എന്റെ അധ്യാപകർ എന്നെ മറ്റു പരിപാടികൾക്കൊക്കെ കൊണ്ടുപോകുന്നത്. എന്റെ അച്ഛനേക്കാളോ അമ്മയെക്കാളോ കൂടുതൽ എന്നോടൊപ്പം പ്രോഗ്രാമുകൾക്ക് വന്നിട്ടുള്ളത് എന്റെ അധ്യാപകരാണ്. അച്ഛനും അമ്മയും ഒക്കെ ആ സമയത്ത് തിരക്കിലായിരുന്നു. അന്ന് എന്റെ അധ്യാപകരാണ് മാതാപിതാക്കളെ പോലെ ഒപ്പമുണ്ടായിരുന്നത്, apsara കൂട്ടിച്ചേർത്തു. എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നവർ ആയിരിക്കണമെന്നും ദുശീലങ്ങളിലേക്ക് അനാവശ്യ കാര്യങ്ങളിലേക്കോ ശ്രദ്ധ വ്യതിചലിച്ചു പോകരുതെന്നും താരം വിദ്യാർത്ഥികളോട് പറഞ്ഞു. രണ്ടര വർഷം മുൻപായിരുന്നു അപ്സരയും ആൽബിയും തമ്മിലുള്ള വിവാഹം. സീരിയൽ ലൊക്കേഷനുകളിൽ നിന്നും കണ്ടിഷ്ടത്തിലായ താരങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഏറെക്കാലമായി അടുപ്പത്തിലായിരുന്ന ഇരുവരും വീട്ടുകാരുടെ സമ്മതം ലഭിക്കുന്നതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. രണ്ടാളും രണ്ട് മതത്തിൽ നിന്നുള്ളവർ ആയതിനാൽ എതിർപ്പുകളും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വീട്ടുകാരുടെ ഇഷ്ടത്തോടെ കൂടിയാണ് ഇരുവരും വിവാഹിതരാകുന്നത്. അമ്പലത്തിൽ വെച്ചുള്ള വിവാഹത്തിന് ശേഷം വലിയൊരു റിസപ്ഷനും സംഘടിപ്പിച്ചു. അപ്സരയുടെ രണ്ടാം വിവാഹമായിരുന്നു ആൽബിയുമായി. ഇതിന്റെ പേരിൽ നടി പല വിമർശനങ്ങളും നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ബിഗ് ബോസിലേക്ക് പോയത് നടിയുടെ കരിയറിന് തന്നെ വലിയൊരു വഴിത്തിരിവായി. ബിഗ് ബോസിന് ശേഷം apsara ആൽബി ദാമ്പത്യത്തിൽ ചില വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. കാരണം ഇക്കഴിഞ്ഞ വിവാഹ വാർഷിക ദിനത്തിൽ പോലും പരസ്പരം വിഷ് ചെയ്തെത്തിയില്ല. മാത്രമല്ല, ബിഗ് ബോസിന് ശേഷം ഇരുവരും അധികം ചിത്രങ്ങളിലോ സ്വന്തം ചാനലുകളിലൂടെയോ ഒരുമിച്ചെത്തിയതുമില്ല. ഇരുവരും വേർപിരിഞ്ഞോ എന്ന ആരാധകരുടെ സംശയങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിൽ ആൽബിയുടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പും ഏറെ ചർച്ചയായിരുന്നു. ഏറ്റവും അടുത്ത കസിന്റെ കുട്ടിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുള്ളതായിരുന്നു ആൽബിയുടെ പോസ്റ്റ്. ഒരു വർഷം മുൻപ് ഇതേ കുട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ പകർത്തിയ വീഡിയോയും ആൽബി പങ്കുവച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊന്ന് തന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ലെന്നാണ് ആൽബി കുറിച്ചത്. ഹാപ്പി ബർത്ത്ഡേ ഡിയർ. ഇതൊരു വർഷം മുൻപ് apsara ബിഗ് ബോസിലായിരുന്ന സമയത്തെ സിദ്ധുവിന്റെ ബർത്ത്ഡേ ആണ്. ഇനി ഇതുപോലൊന്ന് എന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. apsara ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഒരു മാസത്തിലധികം സമയം സിദ്ധുവും ഞാനും ഞങ്ങളുടെ വീട്ടിലായിരുന്നു. ഇളയച്ച എന്ന് വിളിച്ച് അവൻ എന്റെ പുറകെ നടന്നത് എന്റെ ഭാഗ്യമായിരുന്നു. ആറു വർഷങ്ങൾ ഞാൻ അവനെ സ്കൂളിൽ കൊണ്ടുവിട്ടത് എത്രയോ തവണകൾ. എന്റെ തൃശ്ശൂരിലെ വീട്ടിലടക്കം എത്രയോ ദിവസം അവൻ ഒറ്റയ്ക്ക് എന്റെ കൂടെ എന്റെ മാത്രമായി നിന്നു. അവൻ എനിക്ക് എന്റെ മകനായിരുന്നു. പക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞ് അവന്റെ കുഞ്ഞമ്മ വന്നു. അവൾ അവനെ കൊണ്ട് പോകാതെ ഒറ്റയ്ക്ക് പല ഫ്രണ്ട്സിനോടൊപ്പം എവിടെയൊക്കെയോ പോയി. തീർന്നു, ശുഭം എന്നാണ് ആൽബി കുറിച്ചത്. ബിഗ് ബോസിൽ വെച്ച് പലപ്പോഴും അപ്സരയും ഇതേ കുട്ടിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ആൽബിയുടെ പുതിയ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ ഇനി ഒരിക്കലും ഇങ്ങനെയൊന്ന് ഉണ്ടാവില്ലെന്ന് ആൽബി പറയാൻ മാത്രം എന്ത് സംഭവിച്ചു എന്ന സംശയമാണ് പ്രേക്ഷകർക്ക്.
അതേസമയം രണ്ടാം വിവാഹവും തകർന്നോ എന്ന ചോദ്യങ്ങളോട് അടുത്തിടെ അപ്സരയും പ്രതികരിച്ചിരുന്നു. പലരും ഞങ്ങൾ വേർപിരിഞ്ഞു എന്ന ചോദ്യം ആവർത്തിക്കുന്നു. ഞാനും എന്റെ ഭർത്താവും അതേപ്പറ്റി സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടില്ല. അടുത്ത സുഹൃത്തുക്കളുടെ കാര്യത്തിൽ പോലും ഒരു പരിധിക്കപ്പുറം ഇടപെടുന്ന കൂട്ടത്തിലല്ല ഞാൻ. തിരിച്ചും ഞാനത് പ്രതീക്ഷിക്കുന്നു. വളരെ വ്യക്തിപരമായ കാര്യം, അത് സംഭവിച്ചാലും ഇല്ലെങ്കിലും ഇടപെടാൻ ആർക്കും അവകാശമില്ല. ഞാനും എന്റെ ഭർത്താവും അതേപ്പറ്റി പറയുക പോലും ചെയ്യാതെ പലരും പോസ്റ്റുകളും വീഡിയോകളും ഇടുന്നത് കാണാറുണ്ടെന്നാണ് പ്രതികരിച്ച് apsara പറഞ്ഞത്. ആൽബിയുടെ പുതിയ കുറിപ്പ് വൈറലായതോടെ ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും apsara ആൽബിയെ ഫോളോ ചെയ്യുന്നില്ല.